നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നലെ ഇന്ന് വീഡിയോ ഇടാൻ പറ്റില്ല, മറ്റൊന്നുമല്ല, പല്ല് വേദന നല്ല നീരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. എനിക്കൊന്ന് ജാസ്മിന്റെ ആർമിയുടെ, നമ്മുടെ മൂക്കുള ആർമിയുടെ പ്രാക്കാണെന്നാണ് തോന്നുന്നത്, ഒരു വീഡിയോ ഇടാൻ പറ്റുന്നില്ല എന്നത്. അപ്പൊ ഇന്നെന്തായാലും ഒരു പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. സിജോ ഔട്ടായി എന്ന് പറയുന്ന കുറെ വീഡിയോസ് വരുന്നുണ്ട്. സിജോ ഔട്ട്, കാരണം ഒരിക്കലും ആ ഒരു ടോപ്പ് 5-ൽ കയറാതെ സിജോ ഔട്ടാവുകയാണെങ്കിൽ അത് വെറും ഒരു അൺഫെയർ തന്നെയാണ് അല്ലേ? സത്യം പറഞ്ഞാൽ അത് എനിക്കൊട്ടും അങ്ങോട്ട് ദഹിക്കുന്നില്ല. പക്ഷേ ഞാൻ ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത് സിജോ അങ്ങനെ ഔട്ടായി, ആരും ഔട്ടായി എന്നുള്ള ഒരു കൺഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ആരും ഇതുവരെയായിട്ടും നിലവിൽ ആർക്കും ഇതുവരെ കേട്ട് ഔട്ടായിട്ടില്ല. ഉടനെ തന്നെ ഏതാണ്ട് ഒരു മണിക്കൂറിനകത്ത് നമ്മൾ ആരാണ് പുറത്താകുന്നത് എന്നുള്ള ഒരു അപ്ഡേറ്റ് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ വോട്ടിംഗ് നിലവാരം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളിപ്പം അൺഒഫീഷ്യൽ വോട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുമായിട്ട് അജയ്യനായി മുന്നേറുന്നത് മറ്റാരുമല്ല, ജിന്റോയാണ്. രണ്ടാം സ്ഥാനത്ത് പിന്നീട് ഈ പറയുന്ന ജാസ്മിൻ ആയിരുന്നെങ്കിൽ കൂടി ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ട് ഇപ്പോൾ ഈ അർജുൻ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. മൂന്നാം സ്ഥാനം ജാസ്മിനും നാലാം സ്ഥാനത്തിലാണ് സത്യം പറഞ്ഞാൽ സിജോ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നാലാം സ്ഥാനത്താണ് സിജോ ഉള്ളത്. അഞ്ചാം സ്ഥാനത്തേക്ക് മുടിയനും ആറാം സ്ഥാനത്തേക്ക് ശ്രീതുവും ഏറ്റവും അവസാനമായി നോറയുമാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യവും ഈ പറയുന്ന അൺഒഫീഷ്യൽ പോളുകളും ഈ പറയുന്ന യൂട്യൂബ് പോളുകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം മറ്റാരും നമ്മുടെ അൻസിബ ഔട്ടായി പോയത് അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്കിതിനെ അങ്ങോട്ട് കൂടുതൽ വിശ്വസിക്കാനും പറ്റത്തില്ല. പക്ഷെ നമ്മൾ അറിയുന്നത് സിജോ ഈ വട്ടം സേഫ് ആവും, ടോപ്പ് 5-ലേക്ക് കയറുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുവരെക്കാട്ടും ആരാണ് പുറത്തായത് എന്നുള്ളതിനുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു കൺഫർമേഷൻ നമുക്ക് ഇതുവരെ കിട്ടിയില്ല. സിജോ പുറത്താവാനുള്ള ചാൻസസ് കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നോറ ഈ പ്രാവശ്യം പുറത്താകും എന്നുള്ളതിന് നമുക്ക് കൺഫർമേഷൻ ആവുമെന്ന് വേണമെങ്കിൽ പറയാം. നോറ എന്തായാലും പുറത്താവും. പിന്നെ നോറ അവരുടെ പിന്നെ എന്താ പ്രിയ പുത്രിയാണ്, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉടായ്പകൾ കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എന്തായാലും നോറയും പിന്നെ ശ്രീതുവിന്റെ കേസ് നമുക്കൊരിക്കലും പിന്നെ എന്താ പ്രിഡിക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു മത്സരാർത്ഥിയാണ് ശ്രീതു. കാരണം തമിഴ്നാട്ടിൽ നമ്മുടെ തമിഴത്തികളുടെ വോട്ടുകൾ ഒരുപാട് കയറുന്നത് കൊണ്ട് തന്നെ നമുക്ക് അൺഒഫീഷ്യൽ പോളുകളോ യൂട്യൂബ് പോളുകളോ നമുക്കൊന്നും എന്ത് ചെയ്യാൻ നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നോറയുടെ വോട്ടിംഗ് നിലവാരം മാത്രമാണ് ഈ പോളുകൾ വഴി നമുക്ക് പറയാൻ പറ്റാതായി വരുന്നത്. പിന്നെ ഋഷിക്ക് അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ പറയുന്ന സിജോയുടെ താഴെയാണ് ബാക്കിയുള്ള അൺഒഫീഷ്യൽ പോളുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിജോയുടെ താഴെയാണ് ഈ പറയുന്ന നോറയും ഈ പറയുന്ന ഋഷിയും പിന്നീട് നമ്മുടെ ശ്രീതുവും കാണുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കണം, ഈ വട്ടം രണ്ടുപേര് പുറത്താവുമെങ്കിൽ നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ല. രണ്ടുപേര് പുറത്താവുമെങ്കിൽ ചിലപ്പോൾ സിജോയ്ക്ക് വേണമെങ്കിലും പുറത്താകാം. പക്ഷെ എനിക്ക് തോന്നുന്നത് സിജോ ഈ വട്ടം പുറത്താകില്ല. പുറത്താകുന്നെങ്കിൽ ഋഷി, നോറ, ഈ പറയുന്ന ശ്രീതു ഇവരിൽ മൂന്നുപേരിൽ ആരെങ്കിലും ആയിരിക്കും പുറത്താകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അതിന്റെ കൺഫർമേഷൻ ഒന്നുമില്ല. ഉടനെ ഒരു മണിക്കൂറിനകത്ത് കൺഫർമേഷൻ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിട്ടിയ ഉടനെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ജയ് ഹിന്ദ്.